ഹലോ നമസ്കാരം, ഷാജി വ്ളോഗിലേക്ക് സ്വാഗതം. എൻ്റെ ഒരു പുതിയ വീഡിയോ ആണ് ഇത്. ഞാനിപ്പോൾ ഉള്ളത് ചെറുമാവിലായി പാറപ്രം ബന്ധിപ്പിക്കുന്ന അണക്കെട്ടിലേക്ക് അവിടെ പോയുള്ള കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത്. അതിമനോഹരമായ സായാഹ്ന വേളയിൽ ആനന്ദിക്കാൻ പറ്റിയ ഒരിടമാണ് ഈ സ്ഥലം. അണക്കെട്ടും പാർക്കും എല്ലാം ചേർന്നതാണ്. ഇവിടെ ബോട്ട് സർവീസുണ്ട്. ഒരാൾക്ക് 100 രൂപയാണ് ചാർജ്. നല്ല മനോഹരമായ സ്ഥലമാണ്. തനി നാട്ടിൻപുറം, അധികം ബഹളങ്ങളില്ലാതെ നമ്മൾ ബീച്ചിലും മറ്റുള്ള തിരക്ക് പിടിച്ച സ്ഥലങ്ങളിലെല്ലാം പോയിട്ട് ആനന്ദിക്കുന്നതിനേക്കാളും എത്രയോ ശാന്തസുന്ദരമായ പ്രദേശമാണ് ഈ സ്ഥലം. അണക്കെട്ട്, പുഴയോട് കുറുകെ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഇവിടെ ഇത് തുടങ്ങിയിട്ട് ഏതാണ്ട് 5 മാസത്തോളമായി. പക്ഷേ അങ്ങനെ അറിയപ്പെട്ടിരുന്നില്ല. എന്നാലും ആൾക്കാരൊക്കെ അടുത്ത പ്രദേശത്തു നിന്നും ദൂരെയുള്ള സ്ഥലങ്ങളിൽ നിന്നെല്ലാം വരുന്നുണ്ട് വഴി ചോദിച്ചിട്ട്. അപ്പോൾ ഇത് വരേണ്ടത് കണ്ണൂരിൽ നിന്നാണെങ്കിൽ മൂന്ന് പിരിയയിൽ നിന്ന് വലതുവശത്തേക്ക് പോവുക. അവിടുന്ന് വലത്തോട്ട്, അതായത് പാറപ്രം റോഡ് 2 കിലോമീറ്റർ മാറി ഇട്ടാണ് ഈ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. മൂന്ന് പിരിയിൽ നിന്ന് ചോദിച്ച അണക്കെട്ട് റോഡ് എങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ, പാറപ്രം അണക്കെട്ട് റോഡ് എങ്ങോട്ടാണെന്ന് വെച്ചാൽ പറഞ്ഞുതരും, എളുപ്പത്തിൽ എത്തിച്ചേരാം. ഓക്കെ, ഈ കാഴ്ചകൾ കണ്ടോ? ഇപ്പോൾ ആ ബോട്ട് സർവീസ് പോകുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്രയും വൈകുന്നേരങ്ങളിൽ സുന്ദരമാണ്. സൂര്യ അസ്തമയ സമയങ്ങളെല്ലാം സുന്ദരമാണ്. അതുകൂടാതെ ഇരുടായതിന് ശേഷം ലൈറ്റുണ്ട്. ലൈറ്റ് പ്രകാശം ഈ അണക്കെട്ടിൻ്റെ മുകളിലും പാർക്കിങ്ങിലും എല്ലാം ലൈറ്റ് അലങ്കരിച്ചിട്ടുണ്ട്. അതിമനോഹരമാണ് ഇവിടുത്തെ പ്രത്യേകത. പിന്നെ ഈ രണ്ട് ഇരു കരകളിലും പാർക്കിങ്, വാഹനങ്ങൾ പാർക്കിങ് ചെയ്യാനുള്ള സ്ഥലങ്ങളുണ്ട്. ഇതായി കാണുന്നത് പോലെ. വേറെ പ്രത്യേകത എന്നത് ശാന്തമാണ് ഇന്നിവിടെ, അധികം ബഹളങ്ങളില്ലാതെ അത്രയും മനോഹരമായിട്ടാണ്. ഈ അണക്കെട്ടിൻ്റെ കുറുകെ പാലമുണ്ട്. അതായത് വലിയ വാഹനങ്ങൾ പോകുന്നില്ല, സ്റ്റെപ്പ് കയറിയിട്ട് മുകളിൽ കയറിയിട്ട് ആസ്വദിക്കാം. ചെറിയ പാലമാണ് ഈ ഇക്കരയിൽ നിന്ന് അക്കരയിലേക്ക്. അതുപോലെ തന്നെ ചെറിയൊരു കടയുണ്ട്. ആദ്യമൊക്കെ കടയുണ്ടായിരുന്നു എന്ന് പറഞ്ഞു, പക്ഷേ ആൾക്കാർ കുറവായതുകൊണ്ട് അത് മാറ്റി. ഇപ്പോൾ താൽക്കാലികമായിട്ടൊരു കടയുണ്ട്. വൈകുന്നേരങ്ങളിൽ വന്നിട്ട് ആ ചേട്ടൻ വന്ന് വിൽക്കുന്ന കടയാണ് ഇതാ ഇവ കാണുന്ന പ്രൊഡക്റ്റാണ് ഇതൊക്കെ. നെല്ലിക്ക, മാങ്ങ, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഇവിടെയുണ്ട്.
കാണുന്നില്ലേ, ഈ ഇതിൽ കാണുന്ന പോലെയുള്ള ആൾക്കാർ അധികമൊന്നും ഇല്ലെങ്കിലും കുറച്ച് പേരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് ഈ പരമാവധി ഇത് കണ്ട് ഷെയർ ചെയ്യുക. മറ്റൊരു കാഴ്ച കണ്ടത് ഇവിടുത്തെ മത്സ്യം പിടിക്കുന്നതാണ്. കരിമീനാണ് കാണുന്നത്. ഇഷ്ടംപോലെ കരിമീനുണ്ട്. ഈ പ്രദേശത്തുള്ളവർ ഇവിടെ വന്ന് മത്സ്യം പിടിക്കുന്നുണ്ട്. അത് ഇതാ ആ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. നല്ല കരിമീനാണ്, വലുതും ചെറുതുമായിട്ടുള്ള കരിമീൻ കണ്ടോ. അതിന് ജീവനുണ്ട്, അത് ഇപ്പോഴും അതിന് ജീവനുണ്ട്. പിടിച്ചിട്ട് കുറച്ച് സമയമായി എന്ന് പറഞ്ഞു. ഇവരാണ് പിടിക്കുന്നത്, ഈ അടുത്തുള്ള ആൾക്കാരാണ്. അപ്പം നല്ലൊരു സായാഹ്നവേള ഇവിടെ ആനന്ദിക്കാം. ശാന്തമായ അന്തരീക്ഷമാണ്. കണ്ട സൂര്യൻ അസ്തമയത്തിലേക്ക് കടക്കുമ്പോൾ ആ പ്രകാശം, ചുവന്ന പ്രകാശം ഭൂമിയിൽ തട്ടുമ്പോൾ ആ തെങ്ങോലകളിലേക്കൂടി വരുമ്പോഴുള്ള ആ ഭംഗി, സൗന്ദര്യം അക്കരയിൽ നിന്ന് കാണാം. ഇതിപ്പോൾ ഞാൻ ഈ പറഞ്ഞ പാലത്തിൻ്റെ മുകളിലേക്ക് കയറി, ചെറിയ വീതി കുറഞ്ഞ പാലാണ്, നേരെ ഇക്കരയിൽ നിന്ന് അക്കരയിലേക്ക്. കണ്ടോ, ഇവിടെ അങ്ങ് കാണുന്ന ഈ പാലത്തിലേക്കൂടി നടന്നു പോകുമ്പോൾ അതിമനോഹരമായ കാഴ്ചയാണ് രണ്ട് ഭാഗത്തും കാണുന്നത്. രണ്ട് ഭാഗത്തുനിന്നല്ല, ചുറ്റുപാടും കാണുന്നത്. കാരണം ഞങ്ങൾ ഉയർന്ന പ്രദേശത്തെത്തിയല്ലോ. അപ്പോൾ താഴെ കാണുന്നതാണ് അതാ അങ്ങ് ഈ കാണുന്ന അങ്ങ് കാണുന്ന പാർക്കിംഗ് സൗകര്യം, വാഹനങ്ങൾ വരുന്നത്. ഇഷ്ടംപോലെ സൗകര്യങ്ങളുണ്ട്, നല്ല വൃത്തിയുണ്ട്. വൃത്തിയാക്കണം നമ്മൾ ഓരോരുത്തരും, നമ്മുടെ കടമയാണ്. ഇതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ വ്യക്തി ശുചീകരണം, വൃത്തി ആക്കൽ, മലിനമായതൊന്നും വലിച്ചെറിയാതെ അതിൻ്റേതായ സ്ഥാനത്ത് കൊണ്ടുപോയി നിക്ഷേപിക്കുക. ഇപ്പോൾ ബോട്ടിൽ പോയവർ അവർ തിരിച്ചു വരുന്ന കാഴ്ചയാണ് കാണുന്നത്. ഒരാൾക്ക് 100 രൂപയാണ് അവർ ഈടാക്കുന്നത്. അവർ തിരിച്ച് പോയ സ്ഥലത്ത് തന്നെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളിതിൻ്റെ പാലത്തിൻ്റെ മുകളിലാണ് ഉള്ളത്. അപ്പം ആ മുകളിലത്തെ കാഴ്ച കണ്ടോ, ആ ചെറിയ തട്ടുകട, അവിടെ ഓട്ടോറിക്ഷ വെച്ചിട്ടുണ്ട്, കാറ് വെച്ചിട്ടുണ്ട്, ബൈക്ക് വെച്ചിട്ടുണ്ട്. പാർക്കിംഗ് ഏരിയ ആണ്. കുട്ടികളെയും കൊണ്ടും മുതിർന്നവരും ഏത് തരം പ്രായക്കാർക്കും സമയം ചെലവഴിക്കാൻ നല്ലൊരു സ്ഥലമാണ് പാറപ്രം അണക്കെട്ട്. അപ്പോൾ കണ്ണൂർ ജില്ലയിലും മറ്റുള്ള ജില്ലകൾക്കൊന്നും അറിയപ്പെട്ടില്ല ഇതുവരെ, അറിഞ്ഞ് തുടങ്ങുന്നതേ ഉള്ളൂ. ഇത് അണക്കെട്ടിൻ്റെ ഒരു ഭാഗം. ഇത് ബോട്ട് സർവീസ് പോകേണ്ട വഴിയാണ്. ബോട്ട് ഇതിലേ കൂടിയാണ് പോകേണ്ടത്. അപ്പോൾ അടച്ചിട്ടത് കണ്ടോ, അതായത് ആ പാലത്തിൻ്റെ ഈ സൈഡിൽ നിന്ന് ഇപ്പുറത്തെ സൈഡിലേക്ക് പോകാൻ ആ വഴിയിലേ കൂടിയാണ് ബോട്ട് പോവുക.
ഇതാ നേരെ ഇക്കരയ്ക്ക് ഇതാ ഇവിടെ അടച്ചിട്ട് കണ്ട ഇതാണ് വഴി. ബോട്ട് ഇക്കരയിൽ നിന്ന് അക്കരയ്ക്ക്, അതായത് പാലത്തിൻ്റെ ക്രോസിങ് ബോട്ട് പോകുന്നത് ആ വഴിയിലേക്ക് കൂടിയാണ്. പിന്നെ കണ്ടോ, ഞാൻ സൂം ചെയ്ത് നോക്കുമ്പോൾ അങ്ങൊരു വീട് കണ്ടോ, ആ പുഴേൻ്റെ കരക്ക്. എന്തൊരു സമാധാനമായിരിക്കും, ശാന്തതയായിരിക്കും ആ വീടും വീട്ടുകാർക്കും. കാരണം അധികം ഭൗതികപരമായിട്ടുള്ള ബഹളങ്ങളൊന്നുമില്ല, തനി നാടൻ തെങ്ങും കവുങ്ങും ശാന്തമായ അന്തരീക്ഷം. ഒരാളതിലേക്കൂടെ നടന്നു വരുന്നു. ആലപ്പുഴയിലെല്ലാം കാണാം ഇതുപോലെയുള്ള കാഴ്ചകൾ. അതുപോലെയുണ്ട് എനിക്ക് തോന്നുന്നത് അനുഭവം. നല്ല ശാന്തമായ അന്തരീക്ഷം അല്ലേ. ഇതൊരു ചെറിയൊരു പട്ടണം പോലെ തോന്നുന്നു, അതായത് ചെറിയൊരു ജംഗ്ഷനാണ്. അതായത് നമ്മൾ വന്ന കരേൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഇത്, ഈ പാലത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ്. അവിടെയും വാഹനങ്ങളൊക്കെ അത് വരേണ്ട വഴി തലശ്ശേരിയിൽ നിന്ന് വരുമ്പോൾ ഒരുപാട് ജംഗ്ഷൻ കയറി ഇറങ്ങി വേണം എടക്കാട് വഴി, അങ്ങനെയെല്ലാം വരാം. ഒരുപാട് വഴിയുണ്ട് അതിലേക്കൂടി വരാം. പക്ഷേ ഇതാണെന്ന് തോന്നും എനിക്ക് എളുപ്പം ആയിട്ട് തോന്നിയത്. ഇതിപ്പം പെരളശ്ശേരി ഗ്രാമപഞ്ചായത്തിലുള്ള അറിയിപ്പാണ്, സന്ദർശകർക്കുള്ള നിർദ്ദേശങ്ങളാണ് ഇതിലുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്ലാസ്റ്റിക്കും കുപ്പിയും കാര്യങ്ങളൊന്നും വലിച്ചെറിയരുത്. മാലിന്യങ്ങൾ അതായത് ബക്കറ്റിൽ മാത്രം നിക്ഷേപിക്കുക. അങ്ങനെയൊക്കെ പുകവലി, മദ്യം ഇതൊന്നും പാടില്ല. വൃത്തിയായി സൂക്ഷിക്കുക, എല്ലാവരും സഹകരിക്കുക. അപ്പോൾ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. എല്ലാവരും അതിനു വേണ്ടി സഹകരിക്കുക, സന്തോഷത്തോടുകൂടി ആനന്ദിക്കുക. നല്ലൊരു പ്ലേസാണിത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം. അങ്ങനെ ഇരിക്കുമ്പോൾ അതാ ഒരു കരിമീൻ കിട്ടി ചേട്ടന്. അതാ അതിനെയാണിപ്പോൾ കാണുന്നത്. ഇപ്പം പിടിച്ചതാണ് കരിമീനിനെ പിടിച്ച് അപ്പം നമുക്ക് കാണിച്ചു തന്നതാണ്. കുറച്ച് വലിപ്പമുള്ളതാണ് ആ കരിമീൻ. നേരത്തെ കാണിച്ചത് അത്ര വലിപ്പമില്ല, ചെറുതാണ്. ഇപ്പം പിടിച്ചത് അതിനെക്കാട്ടും വലിപ്പമുള്ളതാണ്. അതിന് കുറച്ചും കൂടി അടുത്ത് സൂമാക്കിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്, അത് കാണിച്ചു തരാം. കണ്ടോ കരിമീനിനെ കണ്ടോ? അതിൻ്റെ ജീവൻ വെടിഞ്ഞില്ല, അത് ശ്വാസത്തിന് വേണ്ടിയിട്ട് ചക്രശ്വാസം വലിക്കുക. കഷ്ടം. അത് മൂന്നും ആ ബക്കറ്റിൽ കിടന്ന് അതിൻ്റെ ജീവൻ വെടിയുകയാണ്. വീണ്ടും വലയെറിഞ്ഞു അടുത്ത കരിമീനിനേക്കായിട്ട് നോക്കത്താ ദൂരത്ത് കണ്ണും നട്ട് നോക്കിയിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ കാഴ്ചകൾ കാണുമ്പോൾ അതാ അങ്ങനെ ഇരുടായി. ഇരുടായതിനു ശേഷം വൈദ്യുതി ഇട്ടതിന് ശേഷമുള്ള കാഴ്ചകളാണ് കാണുന്നത്. അതിമനോഹരമാണ്. അത് നേരിട്ട് വന്നാലോ അതിൻ്റെ ആ പ്രത്യേകതയും അനുഭവങ്ങളും മനസ്സിലാകുള്ളൂ. നല്ലൊരു ശാന്തമായ പ്രദേശം, സുന്ദരമായ പ്രദേശം, അത്രയും മനസ്സിന് ശാന്തത കിട്ടുന്ന സ്ഥലം.
വേറെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ടാകും. പക്ഷേ ഓരോ സ്ഥലങ്ങളിലും പോകുമ്പം ഓരോ അനുഭവങ്ങളായിരിക്കും നമുക്ക് തരുന്നത്. ഇതും ഒരു പ്രത്യേക ഒരു അനുഭവമാണ് ഈ കാഴ്ച. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ, ഈ സ്ഥലം ഇഷ്ടമായാൽ തീർച്ചയായും നിങ്ങൾ ഇതിൽ ഇവിടെ വരാൻ ശ്രമിക്കുക, ആനന്ദിക്കുക. ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, നിങ്ങൾ എന്നെ പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞതുകൊണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കണം. അപ്പോൾ ഇത് പരമാവധി ഷെയർ ചെയ്യുക എല്ലാവരും. കണ്ട രാത്രിയിലെ കാഴ്ചയാണ്. ആ പാലത്തിൻ്റെ മുകളിലും അണക്കെട്ടിലും മറ്റ് പാർക്കിംഗ് സ്ഥലങ്ങളിലുമെല്ലാം വൈദ്യുതി അലങ്കരിച്ചിരിക്കുന്നു. അതിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ നേരത്തെ കാണിച്ചതുപോലെ പാർക്കിംഗ് സ്ഥലമുണ്ട്, പാർക്കിംഗ് സ്ഥലം ഉണ്ട്. കൂടാതെ ഇതാ കച്ചവടത്തിൻ്റെ രാത്രി ദൃശ്യങ്ങളാണ് കണ്ടത്, കാണുന്നത്. അതിമനോഹരമായ ദൃശ്യങ്ങളാണ്. തനി നാട്ടിൻപുറമാണ്. നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം എന്ന് പറയുന്നില്ലേ, അതുപോലെയുള്ള സ്ഥലമാണിത്. പിണറായി പാറപ്രം എന്ന പ്രദേശം അതിസുന്ദരമാണ്. നമ്മളെ നാടിൻ്റെ ഭംഗി. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് ആനന്ദിക്കുക. ഈ വീഡിയോ എല്ലാവരും സ്നേഹപൂർവ്വം നെഞ്ചിലേറ്റി ഇത് ഷെയർ ചെയ്യുക. ഷാജി വ്ളോഗ് ഇതുപോലെയുള്ള ഇനിയും ഒരുപാട് വീഡിയോ നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നതാണ്. അതുകൊണ്ട് ഇത് കണ്ണൂർ ജില്ലയിലെ പിണറായി പാറപ്രം എന്ന പ്രദേശമാണ്. ഓക്കെ, നമസ്കാരം.